ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ ഇവിടെ ഒത്തിരി ഇലിമ്പിക്ക നിൽപ്പുണ്ടേ. ഒത്തിരി എന്ന് വെച്ചാൽ ഒത്തിരി നിൽപ്പുണ്ട്. അതുപോലെ ഒത്തിരി താഴെയൊക്കെ പോയി വീണിട്ടുണ്ട്. താഴെയെല്ലാം വീണത് നമുക്ക് ഇലിമ്പിക്ക കൊണ്ട് പല പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ബാത്റൂം ക്ലീൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് കറിവേപ്പിലയ്ക്കൊക്കെ നല്ലൊരു വളം തന്നെയാണ് കേട്ടോ ഇത്. അഴുകിയത് പറക്കിയിട്ട് കൊടുക്കുക. അതുപോലെ കറിവേപ്പിലയുടെ ഇലകൾക്ക് നല്ല കേടുകൂടാണ്ടൊക്കെ വളരണമെങ്കിൽ ഈ ഒരു എന്താ നമ്മൾ ഇതിങ്ങനെ പറിച്ചെടുക്കുക, ജസ്റ്റ് ഒന്ന് മിക്സിയിലരയ്ക്കുക, അതിൻ്റെ ചാറെടുത്ത് നമ്മുടെ കറിവേപ്പിലയുടെ ഇലയിലൊക്കെ തളിക്കുവാണെങ്കിൽ ഒരു കേടും, അതായത് നല്ല പുഷ്ടി വെച്ച കറിവേപ്പിലയൊക്കെ കിളിർത്ത് വരും കേട്ടോ. അതിനൊരു ഉദാഹരണമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം അങ്ങനൊരു ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനൊരു കറിവേപ്പിലയുടെ ഇലയിലൊക്കെ നല്ല എന്താ പറയുക കുരുട് പിടിച്ചൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ ഒന്ന് തളിച്ചു കൊടുത്തപ്പോഴേക്കും പുതിയ ഇലകൾ വന്നു തുടങ്ങി കേട്ടോ. നല്ല അതുപോലെ എത്ര കരിഞ്ഞു പോയ കറിവേപ്പിലയും കിളിർത്ത് വരാൻ ഈ ഒരു സൂത്രം ചെയ്താൽ മതി കേട്ടോ. കണ്ടേ, നല്ല കിളിർത്ത് വന്നിട്ടുണ്ട് കണ്ടോ. അല്ല, ഇതൊക്കെ പുതിയ ഇലയാണ് കേട്ടോ. പുതിയ ഇല നമ്മൾ വെട്ടി വിട്ട ശേഷമുള്ള പുതിയ ഇലയാണ്. നല്ല രീതിക്ക് വരും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഏത് ചെടിയിലായിരുന്നാലും നമുക്ക് പൂവുകൾ വരുന്നതിന് മുമ്പിട്ട് കുരുട് പിടിച്ച് പോകുന്നുണ്ടെങ്കിൽ ആ ഒരു നമുക്കിതുള്ളപ്പോൾ എന്താ ഇലിമ്പിക്ക ഉള്ള സമയത്ത് നമ്മൾ അടത്തി ഇതുപോലെ ഇലയ്ക്ക് ഇതുപോലത്തേക്ക് ഇങ്ങനെ പൂവൊക്കെ വന്നിട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടേ ഇലയ്ക്കൊന്ന് അടിച്ചു കൊടുക്കുവാണെങ്കിൽ നല്ല രീതിക്ക് അത് പുഷ്ടി പിടിച്ച് വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞ് ടിപ്സുകൾ, അതായത് നമ്മുടെ ഇലിമ്പിക്ക കൊണ്ട് ഉപയോഗമുണ്ട്. അതുപോലെയാണ് നമ്മുടെ അമ്പഴങ്ങയ്ക്ക്. അമ്പഴങ്ങ കുറേ വട്ടം കൊണ്ട് ഇങ്ങനെ ആദ്യം കുറച്ച് ദിവസം പൂവും കായൊക്കെ പൂവൊക്കെ വന്നിട്ട് കായ് വരാറാകുമ്പോഴേക്കും അത് പന്നലായി പോകാറുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ വട്ടം ഇങ്ങനൊരു സ്പ്രേ ഇതിനും നമ്മൾ അടിച്ചു കൊടുത്തായിരുന്നേ. നമ്മളൊന്ന് ട്രയൽ പോലെ ചെയ്തതാണ്. പക്ഷേ ആണ്ടേ അത് നല്ല രീതിക്ക് പിടിച്ച് വരുന്നുണ്ട്, നല്ല തിളിർപ്പും വരുന്നുണ്ട് കണ്ടോ. കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ വാടി കായ വരാതെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഇപ്രാവശ്യം നല്ല പൂവും വന്നിട്ടുണ്ട്. അതുപോലെയാണ് നമ്മുടെ വേറൊരു കറിവേപ്പില കാണിച്ചു തരാം. അത് രണ്ട് ദിവസം കൊണ്ട് ഞാൻ ഒരാഴ്ചയിലേറായി നമ്മൾ വീട് വീട്ടിലില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ചുറ്റിനും ഞാൻ ഉദാഹരണം കാണിച്ചു തരാവേ. ഇതാണ്ട് ഈ ഇലകളിങ്ങനെ കുരുടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണ്ടേ പുഴു വരത്തില്ലേ, കണ്ടോ കണ്ടോ പുഴു വന്നിരിക്കുന്നത്. അപ്പം നമ്മളിത് കുറേ ആഴ്ച കൊണ്ട് ഇവിടെ ഇല്ല, ഒരാഴ്ചയിൽ കൂടുതലായി ഇവിടെ ഇല്ല. അപ്പം വീണ്ടും നമ്മുടെ കറിവേപ്പിലേക്ക് കുരുട് പോലെ കണ്ട കരട് പോലെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ കഴിഞ്ഞ ദിവസം കണ്ടേ ഇതെല്ലാം നമ്മൾ ഒഴിച്ചു കൊടുത്തതാണേ. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളെ കറിവേപ്പില വെട്ടി വിട്ടായിരുന്നു. അതായത് നാല് ശിഖരങ്ങൾ വന്നത് വെട്ടി വിട്ടിട്ടുണ്ടായിരുന്നു ഒരാഴ്ചയായിട്ടാ. അതെന്നാണ്ടേ അതും കിളിർത്ത് വന്നായിരുന്നേ. കണ്ടേ കണ്ടോ കണ്ടോ ഇവിടുന്ന് രണ്ട് കൊമ്പായിട്ട് വരുന്നുണ്ട് കണ്ടോ. നമ്മുടെ വെട്ടിയിട്ട് ഒരാഴ്ചക്ക് മുമ്പ് വെട്ടിയിട്ടത് കാണിച്ചു തരാം. കണ്ടേ കണ്ടോ, ഇതിപ്പം കഴിഞ്ഞ ആഴ്ച വെട്ടിയിട്ട ഒരു കമ്പാണ്. അത് തിളിർപ്പ് വന്നിട്ടുണ്ടോ, അടിപൊളിയായിട്ട് വരുന്നുണ്ട്. പിന്നെ എന്താ വിശേഷം? അപ്പോൾ നമ്മൾ ഇലിമ്പിക്ക കൊണ്ട് അങ്ങനെയൊക്കെ കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ. അതറിയാത്തവരുണ്ടെങ്കിലൊന്ന് ഇങ്ങനെ ചെറിയ ടിപ്സ് പോലെ ചെയ്തു കൊടുക്കുക. നമുക്ക് അത്യാവശ്യം നല്ല കറിവേപ്പില കരിഞ്ഞു പോയതൊക്കെ കിട്ടും. കരിഞ്ഞു പോയതൊക്കെ എന്താ പച്ച പിടിച്ച് വരും. ദാണ്ടെ നമ്മുടെ കറിവേപ്പില കഴിഞ്ഞ ഉണക്കത്ത്, കഴിഞ്ഞ ഉണക്കത്തല്ല ഇപ്രാവശ്യത്തെ ഉണക്കത്ത് കരിഞ്ഞു നിന്നതാണ്. ഒരു കമ്പ് ഫുൾ കരിഞ്ഞു പോയതാണ് കേട്ടോ. ദാണ്ടെ ഞാനതിനകത്ത് കുറേ പല പ്രയോഗങ്ങളും ഒക്കെ ചെയ്ത് കണ്ടോ അത് വീണ്ടും തിളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ ഇലയാണ്, നല്ല തിളിർത്തിങ്ങനെ വരുന്നുണ്ട്. അപ്പം ഇതുപോലെയൊക്കെ നല്ല നല്ല ഗുണങ്ങൾ നമ്മുടെ ഇലിമ്പിക്ക കൊണ്ടുണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസേ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ മാതളം കായ്ച്ചായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് കായ്ച്ച് കിട്ടത്തില്ല, കായ പിടിച്ച് കിട്ടത്തില്ല എന്ന് എൻ്റെ അടുത്ത് ആരോ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനതിപ്പോൾ കാണിച്ചു തരാവേ. പറഞ്ഞത് ശരിയാണ് കേട്ടോ. നിറച്ച് നിറച്ചെന്ന് വെച്ചാൽ നിറച്ച് പൂവുണ്ടായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ, കാണിച്ചു തരാം. ആണ്ടേ ഒരു കായാണ് ഇങ്ങനെ പിടിച്ചു വന്നിട്ടുള്ളത് കണ്ടോ, ഒറ്റ കായേ പിടിച്ചിട്ടുള്ളുണ്ടോ. എന്താ സംഭവം എന്നറിയില്ല. നിറച്ച് പൂ നിറച്ച് കായ്ക്ക് നിന്നായിരുന്നു. പക്ഷേ എന്താ പറയുക, എല്ലാം പോയി. നമുക്ക് അവിടെ ഇലിമ്പിക്കണ്ട കേട്ടോ, നിറച്ച് പിടിച്ച് കിടപ്പുണ്ട്. ഇതെല്ലാം ഇനി ഓ അച്ചാറോ എന്തെങ്കിലും ഇടണം. പിന്നെ നമ്മുടെ അവിടെ ഇതെന്താ എന്താ പറയുന്നത്, റംബൂട്ടാൻ, ചെറിയ റംബൂട്ടാൻ പൂത്തിരിക്കുന്നു. ഇഷ്ടത്തിന് പൂവുണ്ട്. പക്ഷെ വലിയ റംബൂട്ടാൻ ഒത്തിരി പൂവുണ്ട്. പക്ഷെ ഒരു കായ പോലും പിടിക്കത്തില്ല. അതെന്താ സംഭവം എന്ന് ഇതുവരെ അറിയില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേരേ.